ഹായ് ഓൾ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് പഞ്ചവത്സര പദ്ധതികളും മോഡലുകളും ലക്ഷ്യങ്ങളുമാണ് പറയുന്നത്. ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി. ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി തുടങ്ങുന്നത് 1951 ഏപ്രിൽ 1-നാണ്. 1951 മുതൽ 56 വരെയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഡേറ്റ് ഓർമ്മിക്കണം. ഹരോൾഡ് ഡോമർ മാതൃകയിലാണ്. ഏത് മോഡലാണ്? ഹരോൾഡ് ഡോമർ മാതൃക. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഡേറ്റ് 1951 56. 51 ഏപ്രിൽ 1-നാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി തുടങ്ങിയത്. ആമുഖം നൽകിയത് ആരാണ്? Doctor K N Raj. Harrod Domar മാതൃകയാണ് ആമുഖം നൽകിയത് ഡോക്ടർ KN രാജാണ്. പരിഗണന എന്താണ് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം? കൃഷി ആസ്പദമാക്കിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. വൻകിട ജലസേചന പദ്ധതികൾ ആസൂത്രണം ചെയ്തത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ലക്ഷ്യം എന്തായിരുന്നു? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. എന്താണ് ലക്ഷ്യം? ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. 1952 ഒക്ടോബർ 2-നാണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം ആസൂത്രണം ചെയ്തത്. കുടുംബാസൂത്രണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, കൃഷി എന്നിവയൊക്കെയാണ് എന്ത്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രത്യേകതകൾ. കേരളത്തിലെ തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചത് ഏത് കാലഘട്ടത്തിലാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. UGC 1953 December. Unigrant commission വന്നത് എന്നാണ്? ഒന്നാം പഞ്ചവത്സര കാലഘട്ടത്തിലാണ്. UGC act വന്നത് 1956-ലാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 5 ITI കോളേജുകൾ നിലവിൽ വന്നത് എന്നാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. പ്രധാന അണക്കെട്ടുകൾ ഭക്രാനംഗൽ, ഹിരാക്കുഡ് എന്നീ പ്രധാന അണക്കെട്ടുകൾ വന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ദേശീയ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ഉപയോഗിച്ചത്. വളർച്ചാ നിരക്ക് പ്രതീക്ഷിച്ചത് 2.1% കൈവരിച്ച നിരക്ക് 3.6%. ഒന്നാം പഞ്ചവത്സര പദ്ധതി പൂർണ്ണമായും വിജയിച്ചു. ഭൂപരിഷ്കരണത്തിന് പരിഗണന നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിൻ്റെ മഹാക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞതാരാണ്? ജവഹർലാൽ നെഹ്റു. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിൻ്റെ മഹാക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് പ്രസിദ്ധീകരിച്ചത് 1951 ഡിസംബറിലാണ്. ഹരോൾഡ് ഡോമർ മാതൃകയാണ്. ആമുഖം നൽകിയത് ഡോക്ടർ KN രാജാണ്. പരിഗണന എന്തായിരുന്നു ലക്ഷ്യം? ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. പൂർണ്ണമായും വിജയം കൈവരിച്ചതാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി 1951 ടു 56. രണ്ടാം പഞ്ചവത്സര പദ്ധതി 1956 ടു 61. എന്തായിരുന്നു ലക്ഷ്യം? വ്യവസായം. വ്യവസായം മുൻനിർത്തിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത്. മാതൃക എന്ത് മാതൃകയാണ്? മഹലനോബിസ് PC Mahalanobis മാതൃകയാണ്. ദേശീയ ഹൈവേ ആക്ട് കൊണ്ടുവന്നത് എന്നാണ്? 1956 രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക എന്നും കൂടി ലക്ഷ്യമുണ്ടായിരുന്നു. സോഷ്യലിസ്റ്റ് അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക, തൊഴിലില്ലായ്മ കുറയ്ക്കുക എന്നൊക്കെ എന്ത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രത്യേകതയാണ്. വ്യവസായിക ശാലകൾ ഭിലായി ഛത്തീസ്ഗഡ്, ഇരുമ്പുരുക്ക് ശാലകൾ റൂർക്കേല, ഒഡീഷയിലെ റൂർക്കേല, ഭിലായി ഛത്തീസ്ഗഡിലെ ഭിലായി, ദുർഗാപൂർ വെസ്റ്റ് ബംഗാൾ എന്നിവയെല്ലാം രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിൽ വന്ന ഇരുമ്പുരുക്കുശാലകളാണ്. വളർച്ചാ നിരക്ക് പ്രതീക്ഷിച്ചത് എത്രയായിരുന്നു? 4.5% പ്രതീക്ഷിച്ചത്. കൈവരിച്ച നിരക്ക് 4.27%. ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന, 1956-ലെ വ്യാവസായിക നയപ്രമേയം എന്നിവ നടപ്പിലാക്കിയത് എന്നാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. 1956-ൽ നിലവിൽ വന്ന വ്യാവസായിക നയം വ്യവസായങ്ങളെ മൂന്നായി തരം തിരിച്ചിരിക്കുന്നു. PC Mahalanobis, Prasanta Chandra Mahalanobis എന്നിങ്ങനെയാണ്. ഒന്നാമത്തെ ഇന്ത്യൻ പ്ലാനിങ്ങിൻ്റെ ശില്പി, രണ്ട് ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ ശില്പി. 1893-ൽ കൽക്കട്ടയിൽ ജനിച്ചു. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപകനാണ് IST. സ്ഥാപകനാരായിരുന്നു? PC Mahalanobis. മഹലനോബിസിൻ്റെ മറ്റൊരു പേരാണ് പ്രശാന്ത് ചന്ദ്ര മഹലനോബിസ്. അദ്ദേഹം എന്താണ്? ഇന്ത്യൻ പ്ലാനിങ്ങിൻ്റെ ശില്പിയാണ്, ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ ശില്പി അദ്ദേഹമാണ്. 1893-ൽ കൽക്കട്ടയിലാണ് ജനിച്ചത്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപകനാണ് ആര്? PC Mahalanobis. PC Mahalanobis ആണ് എന്ത്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ മോഡൽ PC Mahalanobis. പൊതുമേഖലയുടെ സജീവ പങ്കാളിത്തം, ദ്രുതഗതിയിലുള്ള വ്യവസായവൽക്കരണം എന്നിവയുടെ വക്താവ് ആരാണ്? PC Mahalanobis. June 29-ന് സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേ ആയി ആചരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ജൂൺ 29 സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേ. ഇന്ത്യൻ ബജറ്റിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? PC Mahalanobis. Indian ബജറ്റിൻ്റെ പിതാവ് PC Mahalanobis. പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി ആരാണ്? പഞ്ചവത്സര പദ്ധതിയുടെ ശില്പിയാണ് PC Mahalanobis. ആദ്യമായി ദേശീയ വരുമാനം കാൽക്കുലേറ്റ് ചെയ്തത് എന്നാണ്? ചെയ്തതാരാണ്? PC Mahalanobis ആണ്. ആദ്യമായി ദേശീയ വരുമാനം കാൽക്കുലേറ്റ് ചെയ്തതും PC Mahalanobis ആണ്. സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന വിഷയത്തിൽ നൽകിയ സംഭാവന അദ്ദേഹത്തിന് അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തനാക്കി. ബ്രിട്ടീഷ് റോയൽ സൊസൈറ്റിയിൽ മഹലനോബിസ് അംഗമായി. 1946-ലാണ് ബ്രിട്ടീഷ് റോയൽ സൊസൈറ്റിയിൽ മഹലനോബിസ് അംഗമായത്. ലോക പ്രശസ്തനായ സ്ഥിതിവിശേഷ നൈപുണ്യനായിരുന്നു ആര്? PC Mahalanobis. ലോക പ്രശസ്തനായ സ്ഥിതിവിവര ശാസ്ത്രജ്ഞനിൽ നിപുണനായിരുന്നു ആര്? PC Mahalanobis. മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് 1961 മുതൽ 66 വരെ. 1961 മുതൽ 66 വരെയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയിൽ ഭക്ഷ്യ ഉൽപ്പാദനവും വ്യവസായ സ്വാശ്രയത്വവും നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി കൊണ്ടുവന്നത്. ഇന്ത്യയുടെ ഭക്ഷ്യ ഉൽപ്പാദനവും വ്യാവസായിക സ്വാശ്രയത്വവും. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് കോട്ടമുണ്ടാക്കിയ പ്രശ്നങ്ങൾ ഉണ്ടായത്. എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ? 1962-ലെ ഇന്ത്യ ചൈന യുദ്ധം, 1965-ലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നടന്നതെന്നാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏതാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചതും മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? MS Swaminathan. MS സ്വാമിനാഥനാണ് ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്. വളർച്ചാ നിരക്ക്, നെഗറ്റീവ് വളർച്ചാ നിരക്ക് കൈവരിച്ച പദ്ധതിയാണേത്? മൂന്നാം പഞ്ചവത്സര പദ്ധതി. വിചാരിച്ചത്ര പ്രവർത്തിക്കാനും പദ്ധതി വിജയിക്കാനും കഴിയാത്ത പഞ്ചവത്സര പദ്ധതി ഏതാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി. 1966 മുതൽ 69 വരെ പ്ലാൻ ഹോളിഡേ ആണ്. 1966 മുതൽ 69 മുതൽ വരെ പ്ലാൻ ഹോളിഡേ. ഇന്ത്യയിലെ പ്ലാൻ ഹോളിഡേയ്സ് പ്രഖ്യാപിച്ചത് 66 മുതൽ 69 വരെയാണ്. അതായത് മൂന്നാം പഞ്ചവത്സര പദ്ധതി പൂർണ്ണമായും പരാജയമായതുകൊണ്ട് 3 വർഷം പ്ലാൻ ഹോളിഡേ ആയിട്ട് പ്രഖ്യാപിച്ചു. മൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം വന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ ഏറെക്കുറെ പരിഹാരപ്പെടുന്നതിനാണ് 3 വാർഷിക പദ്ധതികളിലൂടെ നടപ്പിലാക്കിയത്. പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ചത് വാർഷിക പദ്ധതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ഏതാണ്? ഇന്ദിരാഗാന്ധിയാണ്. പേഴ്സ്പെക്റ്റീവ് പ്ലാൻ 20 വർഷ പരിപാടിയാണ് പേഴ്സ്പെക്റ്റീവ് പ്ലാൻ. അടുത്തത് നാലാം പഞ്ചവത്സര പദ്ധതി. 1969 മുതൽ 1974 വരെയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. ഗാഡ്ഗിൽ മോഡലാണ് നാലാം പഞ്ചവത്സര പദ്ധതി. PSC ഉത്തരപ്രകാരം ഗാഡ്ഗിൽ യോജന മൂന്നാം പഞ്ചവത്സര പദ്ധതിയിലാണ് നിലവിൽ വന്നത് എന്നുള്ളതാണ്. പക്ഷെ നാലാം പഞ്ചവത്സര പദ്ധതിയിലാണ് ഗാഡ്ഗിൽ മോഡൽ നാലാം പഞ്ചവത്സര പദ്ധതി. PSCയുടെ ഉത്തരം മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അത് പ്രത്യേകം നോട്ട് ചെയ്യണേ. നാലാം പഞ്ചവത്സര പദ്ധതി സമയത്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായത് ആര്? ഇന്ദിരാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായത് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. 1966 to 69 plan ഹോളിഡേയ്സും 1978 to 80 rolling പ്ലാനും 1990 to 92 annual പ്ലാനുമാണ്. നമുക്ക് പറഞ്ഞു പഠിക്കാം. ഊന്നൽ നൽകുന്നത് എന്തിനെ കുറിച്ചിട്ടാണ്? ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിനാണ് നാലാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകുന്നത്. അതായത് മൂന്നാം പഞ്ചവത്സര പദ്ധതി പൂർണ്ണമായും പരാജയമായതുകൊണ്ടാണ് നാലാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകുന്നത് എന്താണ്? ദുർബല വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ്. നാലാം പഞ്ചവത്സര പദ്ധതി കാലത്തെ ഇന്ദിരാഗാന്ധി ഗവൺമെൻറ് ദേശസാൽക്കരിച്ച ബാങ്കുകളുടെ എണ്ണമാണ് 14 ബാങ്കുകളാണ് ഇന്ദിരാഗാന്ധി ദേശസാൽക്കരിച്ചത് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത്. 1971-ൽ ഇന്ത്യ പാക് യുദ്ധവും ബംഗ്ലാദേശിൻ്റെ രൂപീകരണവും നടന്നത് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്.
സാമ്പത്തികമായും സാങ്കേതികമായും നിക്ഷേപണങ്ങളിൽ സ്വാശ്രയത്വം നേടുക എന്നതായിരുന്നു എന്തിൻ്റെ ലക്ഷ്യം? നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. നാലാം പഞ്ചവത്സര പദ്ധതി എന്താണ്? ഗാഡ്ഗിൽ മോഡലാണ്. സാമ്പത്തികമായും സാങ്കേതികമായും നിക്ഷേപങ്ങളിൽ സ്വാശ്രയത്വം നേടുക എന്നതായിരുന്നു ലക്ഷ്യം. പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി ഓപ്പറേഷൻ ഫ്ലഡ് ആരംഭിച്ചത് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് ആരാണ് പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി ഓപ്പറേഷൻ ഫ്ലഡ് ആരംഭിച്ചത്? National dairy development board. വളർച്ചാ നിരക്ക് 5.6%. അടുത്തത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അഞ്ചാം പഞ്ചവത്സര പദ്ധതി 1974 ടു 78 വരെയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. മൂന്നും നാലും പഞ്ചവത്സര പദ്ധതികൾ പൂർണ്ണമായും പരാജയമായതുകൊണ്ടാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം. കാർഷിക വൃദ്ധിയും പ്രതിരോധ ശേഷിയിലും സ്വാശ്രയത്വം നേടുക എന്നാണ് മേഖലയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. കാർഷിക വൃദ്ധിയിലും പ്രതിരോധ മേഖലയിലും സ്വാശ്രയത്വം നേടുക എന്നതായിരുന്നു പരിഗണന. തയ്യാറാക്കിയത് ആരാണ്? ടി.പി. ദറാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് രൂപീകരിച്ചത്. ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ടി.പി. ദറാണ്. വൈദ്യുത വിതരണ നിയമം ഭേദഗതി ചെയ്ത വർഷം ഏതാണ്? 1975 അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഇന്ദിരാഗാന്ധിയുടെ പ്രശസ്തമായ ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം അഞ്ചാം പഞ്ചവത്സര പദ്ധതി ബന്ധപ്പെട്ടതാണ്. ഗരീബി ഹട്ടാവോ ഇന്ദിരാഗാന്ധിയുടെ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. ജോലിക്ക് കൂലി ഭക്ഷണം എന്നീ ആരംഭിച്ചത് ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ജോലിക്ക് കൂലി ഭക്ഷണം എന്ന പദ്ധതി ആരംഭിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഇന്ത്യയിൽ 20 ഇന പരിപാടി ആരംഭിച്ചതെന്നാണ്? 1975 ഇന്ദിരാഗാന്ധി അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ് 20 ഇന പരിപാടി ആരംഭിച്ചത്. സംയോജിത ശിശു വികസന സേവന പദ്ധതി ICDS നിലവിൽ വന്നതെന്നാണ്? 1975 ഒക്ടോബർ 2-നാണ് സംയോജിത ശിശു വികസന പദ്ധതി ICDS നിലവിൽ വന്നത്. ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീം എന്നാണ് ICDSൻ്റെ പൂർണ്ണരൂപം. ആദ്യമായി വന്നത് എവിടെയാണ്? മലപ്പുറം വേങ്ങരയിലാണ് ICDS ആദ്യമായി വന്നത്. കാർഷികോൽപാദനവും ജലവിതരണവും ലക്ഷ്യമാക്കിക്കൊണ്ട് കമാൻഡ് ഏരിയ ഡെവലപ്മെൻറ്റ് പദ്ധതി ആരംഭിച്ചത് അഞ്ച് പദ്ധതിയിലാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. മൊറാർജി ദേശായി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതോടുകൂടി അഞ്ചാം പഞ്ചവത്സര പദ്ധതി എന്തായി? നിർത്തിവെച്ചു. അങ്ങനെ ഫെയിലായ പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അഞ്ചാം കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഫെയിലായതല്ല, കാലാവധി പൂർത്തിയാക്കാത്ത ഏക പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അടുത്തത് റോളിംഗ് പ്ലാനാണ്. 1978 മുതൽ 1980 വരെ 2 വർഷം റോളിംഗ് പ്ലാനായിട്ട് പ്രഖ്യാപിച്ചു. അഞ്ചാം പഞ്ചവത്സര പദ്ധതി നിർത്തലാക്കിക്കൊണ്ട് ആരംഭിച്ച പദ്ധതിയാണ് റോളിംഗ് പ്ലാൻ. റോളിംഗ് പ്ലാനിൻ്റെ കാലഘട്ടം 1978 ടു 80 ആണ്. ആശയം അവതരിപ്പിച്ചത് ആരാണ്? ബുക്കേഷ്യൻ ഡ്രാമ ഗുണാർ മിർഡാൽ ആണ് നടപ്പിലാക്കിയത്.
നടപ്പിലാക്കിയത് മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ജനതാ ഗവൺമെൻറ്റാണ്. ആറാം പഞ്ചവത്സര പദ്ധതി. ആറാം പഞ്ചവത്സര പദ്ധതി 1980 ടു 85ആണ് ആറാം പഞ്ചവത്സര പദ്ധതി. ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സാങ്കേതിക വിദ്യ നവീകരിക്കുക, പട്ടിണി നിരക്ക് കുറക്കുക എന്നിവയാണ് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. പദ്ധതികൾ നടപ്പിലാക്കിയത് NREP, National Rural Employment Programme നടപ്പിലാക്കിയത് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. പദ്ധതികളാണ് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് നടപ്പിലാക്കിയ പദ്ധതികളാണ് NREP, National Rural Employment Programme, RLEGP, Rural Landless Employment Guaranteed Programme, IRDP, Integrated Rural Development Programme, DWCRA, Development of Women and Children in Rural Area. കുട്ടികളുടെയും സ്ത്രീകളുടെയും ഉന്നമനത്തിനായി നടപ്പിലാക്കിയ പ്രോഗ്രാം പദ്ധതിയാണ് ആറാം പഞ്ചവത്സര പദ്ധതി. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സാങ്കേതിക വിദ്യയുടെ നവീകരണവും പട്ടിണി നിരക്ക് കുറക്കുകയും വേണ്ടി നടപ്പിലാക്കിയ പദ്ധതിയാണ് ആറാം പഞ്ചവത്സര പദ്ധതി. ഏഴാം പഞ്ചവത്സര പദ്ധതി 1985 ടു 1990 വരെയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി. പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി. പ്രധാനമന്ത്രിയായിരുന്നു ആര്? രാജീവ് ഗാന്ധി. ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലുള്ള പ്രധാനമന്ത്രിയായിരുന്നു രാജീവ് ഗാന്ധി. ലക്ഷ്യങ്ങൾ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം ത്വരിതപ്പെടുത്തുക, ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രത്യേകതകൾ. NREP, RLEGP എന്നിവ ലയിച്ചുകൊണ്ട് ജവഹർലാൽ റോസ്ഗാർ യോജന JRY നടപ്പിലാക്കിയതെന്നാണ്? 1989 ഏപ്രിൽ 1 ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ജവഹർലാൽ റോസ്ഗാർ യോജന JRY നടപ്പിലാക്കിയത് ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്, 1989 ഏപ്രിൽ 1-നാണ്. ആരാ നടപ്പിലാക്കിയത്? രാജീവ് ഗാന്ധി. ഇന്ത്യക്ക് വാർത്താവിനിമയ ഗതാഗത മേഖലകളിൽ പുരോഗതി കൈവരിക്കാൻ സാധിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി. വാർത്താവിനിമയ രംഗത്ത് പുരോഗതി കൈവരിക്കാൻ നേതൃത്വം കൊടുത്ത സാങ്കേതിക ഉപദേഷ്ടാവ് ആരാണ്? സാം പിത്രോഡ. സാം പിത്രോഡ. ആരാണ് വാർത്താവിനിമയ രംഗത്ത് പുരോഗതി കൈവരിക്കാൻ നേതൃത്വം കൊടുത്ത സാങ്കേതിക ഉപദേഷ്ടാവാണ് സാം പിത്രോഡ. അടുത്തതാണ് ആനുവൽ പ്ലാനിങ്. ആനുവൽ പ്ലാന് 1990 മുതൽ 92 വരെയാണ് ആനുവൽ പ്ലാൻ. ഏഴാം പഞ്ചവത്സര പദ്ധതിക്കും എട്ടാം പഞ്ചവത്സര പദ്ധതിക്കും ഇടയിൽ വാർഷിക പദ്ധതി നടപ്പിലാക്കിയത് ആരാണ്? നടപ്പിലാക്കിയത് 1990-92 കാലഘട്ടത്തിലാണ്. അടുത്തത് നമുക്ക് വീഡിയോയിൽ കാണാം.